Hi hello welcome back to Twinz vlog by Abi and Greeshma. അപ്പൊ നമ്മുടെ യൂട്യൂബർ neethuzzzcreations എല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബറാണ്. ആള് ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു giveaway കൊടുക്കുന്നു. അപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യുന്നവർക്ക് അനിക ഡിസൈൻ ഡിസൈൻസിന്റെ വക ഒരു giveaway ഉണ്ട്. അതായിരുന്നു സംഭവം. അപ്പോൾ അതിൽ നമ്മുടെ അമ്മ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നതിൽ നമ്മളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടോട്ടൽ എത്രയായിരുന്നു? അഞ്ചു പേരെയോ?
അഞ്ചു.
ആ അഞ്ചു പേരയില് ആ ഫേസ്ബുക്ക്, YouTube, ഇൻസ്റ്റ, അപ്പൊ മൂന്ന് സെക്ഷൻ ആയിട്ടാണ് അവര് giveaway കൊടുത്തത്.
ഫേസ്ബുക്കിൽ.
അതിൽ ഫേസ്ബുക്കിൽ നിന്ന് നമ്മളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾക്ക് അനിക ഡിസൈൻസിന്റെ വക ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു onam കോടി കണ്ടോ, അനിക ഡിസൈൻസിന്റെ കവറിലാണ് വന്നേക്കണത്. അപ്പൊ അവരുടെ എന്താണ് നമുക്ക് കിട്ടിയ ഓണക്കോടി എന്നുള്ളത് നോക്കാം. അപ്പൊ അമ്മനെ കൊണ്ട് തന്നെ നമുക്ക് പൊട്ടിക്കാട്ടോ. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഒരു കിടിലൻ കളറിന്റെ ചുരിദാർ സെറ്റ് ആണെന്ന് തോന്നണം കേട്ടോ. ആണ്, ഇവിടെ പിക്ചർ കൊടുത്തിട്ട് സാരിയാണ്. ഒരു ലാവൻഡർ കളർ, ശേ ലാവൻഡർ കളറിലുള്ള ഒരു സാരിയാണ് കേട്ടോ വന്നേക്കണ. ഒരു സാരി, അടിപൊളി സാരിയാണ് വന്നേക്കണ. അപ്പൊ നമുക്കൊന്നും കൂടെ തുറന്നു നോക്കാം അല്ലെ. ചുരിദാർ സെറ്റ് ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്, പക്ഷെ ചുരിദാർ സെറ്റ് അല്ല. ഇവിടെ ഒരു പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സാരിയാ വന്നേക്കണം. ഇത് പൊട്ടിക്കാട്ടോ നമുക്ക്. ആ യെസ്, അപ്പൊ ഇതാണ് നമ്മുടെ സാരി വന്നത്. നെറ്റിന്റെ മോഡലാണ് കേട്ടോ. അതെ, ദേ ഇങ്ങനെയാണ് വന്നത് കണ്ടാ. എങ്ങനെയുണ്ട്?
അതിലോ എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമുള്ള.
നല്ല കളറാണ്, നല്ലൊരു സാരിയാണ്. അപ്പൊ നമ്മുടെ ഓണക്കോടിയാണ് കേട്ടോ അനിക ഡിസൈൻസിന്റെ വക. അപ്പൊ ആദ്യമായിട്ടാണ് അമ്മ നമ്മുടെ വീഡിയോയില് വന്നത്.
ഞാൻ
അപ്പൊ അമ്മക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ടാണ് ഈ giveaway പങ്കെടുക്കുന്നത്. ഞാൻ അങ്ങനെ വെറുതെ ഒരു കമന്റ് ഇട്ട് നോക്കിയതാണ്, കിട്ടുമെന്ന് വിചാരിച്ചില്ല. കിട്ടിയതിൽ വളരെ സന്തോഷം. നീതുവിനും അനിക ഡിസൈനും പ്രത്യേകം നന്ദി.
അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ ഇനി കൂടുതൽ വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.